ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീൻ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ചോറുണ്ടാക്കിയെടുക്കുന്നത് ബസുമതി റൈസ് കൊണ്ടാണ്. മന്തിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ ഇത് കഴിക്കാൻ പറ്റും. പക്ഷേ എങ്കിലും മാഗി ക്യൂബൊന്നും ചേർക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അരമണിക്കൂറുണ്ടല്ലോ ഈ ഒരു ചോറ് റെഡിയായി കിട്ടും. പിന്നെ അധികം സമയമൊന്നും വേണ്ട. കഴിക്കാനാണെങ്കിൽ ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണിത്. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ 3 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ചതാണിത്. അരമണിക്കൂർ ഇതിങ്ങനെ പൊതിരാനായിട്ട് മാറ്റി വെക്കുക. അടുത്തായിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ചെമ്മീൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾ, മുളക്, ഉപ്പെല്ലാം ഒന്ന് പുരട്ടിയെടുക്കുക. ഇതിപ്പോൾ 1/2 കിലോ ചെമ്മീനാണുള്ളത്. തലയുടെ ഭാഗമൊന്നും അധികം എടുത്തിട്ടില്ല. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നല്ല ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ജീരകപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇത് നന്നായി ഒന്ന് പുരട്ടിയെടുക്കുക. എന്നിട്ട് 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇത് 15 മിനിറ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. ഒരു 1/4 കപ്പിൻ്റെ മേലെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വന്നതിന് ശേഷം സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകം, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ കുറച്ച് കുരുമുളകും പിന്നെ കുറച്ച് മല്ലിയാണ് ചേർത്ത് കൊടുത്തത്. പൊടിക്കാത്ത മല്ലി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പച്ചമുളകും പിന്നെ ഒരു വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. പച്ചമുളക് കട്ട് ചെയ്യാണ്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഉള്ളി ഒന്ന് വാടി വന്നാൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ച ചെമ്മീനുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം.
ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടേനോ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു തക്കാളി അടിച്ചതും ചേർത്ത് കൊടുക്കുക. ഒരു വലിയ തക്കാളി മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായി അടിച്ചെടുത്തത് ഇത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ തക്കാളി അടിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായി പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഞാൻ ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനി ഈ ഒരു ചെമ്മീൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. ചോറ് വേവിച്ചെടുക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും പിന്നെ കുറച്ച് പട്ടയും ഗ്രാമ്പും ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുത്തത്. മുക്കാൽ വേവാകുമ്പോൾ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചോറിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് അമർത്തി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. ഇനി ഒരു 10 മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. 10 മിനിറ്റ്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മസാലയെല്ലാം എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലാക്കിയിട്ട് കൊടുത്തു വിടാനാൽ നല്ലൊരു റെസിപ്പി ഇത്. മാഗി ക്യൂബൊന്നും ചേർക്കാണ്ട് മന്തിയുടെ അതേ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയൊരു ചോറായത്. പിന്നെ ഈ ഒരു ചോറുണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മസാല പുരട്ടിയെടുക്കുന്നില്ല ചെമ്മീനിൽ, ആ ഒരു സമയത്ത് നല്ല ജീരകപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം. പിന്നെ ചോറ് ഉണ്ടാക്കാനുള്ള എണ്ണയിലും നല്ല ജീരകം ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.